Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Jaina's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചെറുപയർ പരിപ്പ് പായസത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മളെ നാട്ടിൽ ഇതിന് പ്രഥമൻ എന്നാണ് കേട്ടോ പറയാ. കല്യാണത്തിന് പ്രഥമനാണോ എന്നാണ് ചോദിക്കുക. അപ്പോൾ എങ്ങനെയാണ് ആ പ്രഥമൻ വെക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
പരിപ്പ് വെച്ചിട്ട് ഒരു പായസം ഉണ്ടാക്കിയാലോ, ചെറുപയർ പരിപ്പ് പായസം. നമ്മളെ നാട്ടിലെല്ലാം ഇതിന് പ്രഥമന്നേ പറയില്ല കേട്ടോ. കണ്ണൂരെല്ലാം പണ്ടെല്ലാം സദ്യയിൽ വിളമ്പുന്ന മെയിൻ ആയിട്ട് ഒരു പായസമാണ് പ്രഥമൻ. എൻ്റെ ഒരു ഫേവറേറ്റ് പായസമാണ് കേട്ടോ. എൻ്റെ അമ്മ ഇത് സൂപ്പറായിട്ട് ഉണ്ടാക്കും. അപ്പോൾ വേണ്ടുന്ന സാധനങ്ങൾ എന്തെല്ലാം വെച്ചാൽ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം പരിപ്പ് ഞാൻ ഇടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു കിലോന്റെ ശർക്കരയാണ്. ഇതിന്റെ പകുതി ഞാൻ എടുക്കും. അര കിലോ അര കിലോ ശർക്കര വേണം. പിന്നെ രണ്ട് തേങ്ങയുടെ പാല് വേണം. പിന്നെ അണ്ടിപ്പരിപ്പ് വേണം, മുന്തിരി, ഏലക്കായ, പിന്നെ നെയ്യ്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പൊ അപ്പൊ പായസമാക്കാൻ ആദ്യം തന്നെ എന്നാ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് പരിപ്പൊന്ന് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കണം, വറുത്തെടുക്കണം. അപ്പൊ ആദ്യം തന്നെ പരിപ്പൊന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ കുക്കറിലാണ് കേട്ടോ പരിപ്പ് വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് ഞാനിവിടെ പരിപ്പ് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് എടുത്തു വെച്ച പരിപ്പ് ഇട്ട് കൊടുക്കാം. പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളെ ചെറുപയർ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട് കണ്ടോ, കളർ ചേഞ്ചസ് വരുന്നുണ്ടോ. എന്നാൽ നല്ലോണം കരിഞ്ഞു പോകാനും പാടില്ല. ചെറുപയർ എല്ലാം ഒരുപോലെ മൂത്ത് വരണം കേട്ടോ. ഇത് ഏകദേശം ഇവിടെ ചെറുപയർ പരിപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കണ്ട ഇതിന്റെ കളറ് കണ്ടോ, പരിപ്പിന്റെ കളറ് കണ്ടോ? ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഇത് നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ട് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ ചെറുപയർ വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിൽ വെള്ളം ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ചൂടാകുന്ന സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ട് കഴുകിയെടുത്ത ചെറുപയറാണിത്. നമുക്കിനി കുക്കറിന്റെ മൂടിയിട്ട് അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ കേട്ടോ, ഒരു രണ്ട് വിസിൽ വരുന്നവരെ നമുക്കിത് വേവിച്ചെടുക്കാം. മൂടിയിട്ട് അടച്ചു വെക്കുക. നമ്മൾ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ട് രണ്ട് വിസിൽ വന്നു. ഞാൻ കുക്കർ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിനി അടുപ്പത്തേക്ക് ശർക്കര പാനിയാക്കാൻ വേണ്ടിയിട്ട് ശർക്കര ഉരുകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി വെല്ലം ഉരുകുന്ന സമയം കൊണ്ട് തേങ്ങാപ്പാൽ എടുത്തു വെക്കാം. ഇതാ നമ്മളിവിടെ വേവിക്കാൻ വെച്ച പരിപ്പ് ഞാൻ കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ശർക്കര പാനി അരിച്ചിട്ടും വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ പരിപ്പിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇതാ ഞാനിവിടെ ശർക്കര പാനി അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തു നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇനി എന്ത് വേണമെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് വറ്റി വരണം കേട്ടാ. നന്നായിട്ട് വറ്റണം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇത് നമ്മൾ ശർക്കര ചെറുപയറിൽ ഒഴിച്ചിട്ട് നല്ല ശർക്കരയിൽ ഇങ്ങനെ കുറച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടാ. കണ്ടോ കണ്ടാ ആ ഇതിന്റെ കളറ് കണ്ടോ? കുറച്ചും കൂടി വരട്ടിയെടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാ കേട്ടാ. ഇതിങ്ങനെ വരട്ടിയെടുക്കുന്ന ഈ ശർക്കരയിൽ കിടന്നിട്ട് ഈ വേവിച്ച ചെറുപയർ ഇങ്ങനെ വരട്ടിയെടുക്കുന്നതിലാണ് അതിന്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പൊ ആ ചെറുപയർ കാണാൻ ചെറുപയറിനകത്ത് നന്നായിട്ട് മധുരമെല്ലാം ഇങ്ങനെ പിടിച്ചിരിക്കണ്ട. ആ കളറ് കണ്ട, നമുക്കിങ്ങനെ പൊ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പൊട്ടാൻ പൊട്ടുന്നത് പോലെ ഫീൽ ചെയ്യുന്നത് കണ്ട. തിളക്കുമ്പം ആ വെള്ളത്തിന്റെ വാട്ടർ കണ്ടന്റ് മുഴുവൻ വറ്റി ഇങ്ങനെ ഒരു പൊട്ടുന്ന ഒരു ഫോം എത്തും. ഈ ടൈമിന് ഞാൻ എന്ത് ചെയ്ത് എന്ന് വെച്ചാല് ഇതിനകത്ത് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കും. കുറച്ച് മതി കേട്ടാ, ഒരു ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നാൽ നെയ്യും പരിപ്പും എല്ലാം കൂടി ചെറുപയർ പരിപ്പും വെല്ലും എല്ലാം ചേർന്ന് ഒന്നും കൂടി അതിങ്ങനെ വരണ്ട് വരും. ഇങ്ങനെ വരട്ടിയെടുക്കുക വേണ്ടത്. അതുണ്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാല്, രണ്ടാം പാല്, തേങ്ങേന്റെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ രണ്ട് തേങ്ങേന്റെ പാലാണ് കേട്ടോ രണ്ടാം പാലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇളഞ്ഞ ചൂടുവെള്ളത്തിന്റെ അകത്ത് തേങ്ങാപ്പാല് തേങ്ങ അടിച്ചെടുത്താല് അതിന്റെ മാക്സിമം പാല് കിട്ടും കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരണം. അതിനുശേഷം നമുക്ക് ഏലക്കായ് പൊടി ഇട്ട് കൊടുക്കുക. ഒന്ന് തിളച്ച് വരുമ്പം നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. അങ്ങനെ പായസം റെഡിയാണ് കണ്ടോ. ഇപ്പം തന്നെ പായസത്തിന്റെ കളറ് കണ്ടോ. ഇനി നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഇതിലേക്ക് ഏലക്കായ പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഏലക്കായ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, ചുക്കോ ജീരകപ്പൊടിയോ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഏലക്കായ പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ആഹാ, നല്ല മണം. രണ്ടാം പാൽ ഒഴിച്ചിട്ട് പായസം ഒന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേങ്ങയുടെ ഒന്നാം പാൽ. ഒന്നാം പാൽ ഒഴിച്ച് ചില ആൾക്കാർ ഒന്ന് ചൂടായപ്പടന്നെ ഓഫാക്കും. പക്ഷെ ഞാൻ ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഓഫാക്കല്ലോ കേട്ടോ. അത് നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാനിവിടെ നന്നായിട്ട് ഇത് തിളച്ച് വന്നതിന് ശേഷം മാത്രമേ ഓഫാക്കല്ലോ, പിരിഞ്ഞൊന്നും പോലില്ല കേട്ടോ. ഇങ്ങനെയൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഈ പായസത്തിലേക്ക് ലാസ്റ്റ് ടൈം ഞാനെന്ത് ചേർക്കുന്ന വെച്ചാൽ നമുക്ക് ഇതിന്റെ കണ്ടന്റ് കൂടുതലുള്ള വെല്ലത്തിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട. ഇൻ കേസ് നമുക്ക് പായസത്തിന് എന്തോ ഒരു ടേസ്റ്റ് ചെയ്യുമ്പോൾ എന്തോ ഒരു മിസ്സിങ് ഉണ്ട് എന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ ഉപ്പിട്ട് കൊടുക്കലുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതാ ഒരു നുള്ളു കേട്ടാ, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്താല് നമുക്ക് പായസത്തിന് നല്ലൊരു ടേസ്റ്റ് കൂടുതൽ കിട്ടും. നമുക്ക് ആ എല്ലാം ഒന്ന് ബാലൻസ് ആയിട്ട് കിട്ടുന്ന പോലെ എനിക്ക് തോന്നലുണ്ട്. നല്ല മധുരം മധുരം കുറഞ്ഞതുപോലെ ചില സമയത്ത് ഫീൽ ചെയ്യുമ്പോൾ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ട, നമ്മളെ പായസം ഇവിടെ റെഡിയാണ് കേട്ടോ. കണ്ട, നല്ല ലുക്കില്ലേ കാണാൻ. ഇതിനി കുറച്ച് തണിയുമ്പോൾ ഒന്ന് ഉറച്ചു വരും, ചെറുതായിട്ട് കേട്ടാ. അധികം ഉറച്ചിട്ട് കട്ട പോലെയൊന്നും ആവൂല. കാരണം ആ പരിപ്പ് നന്നായിട്ട് മൂപ്പിച്ചത് കൊണ്ട് കട്ട പോലെ ആവൂല. ഇൻ കേസ് നിങ്ങൾ പരിപ്പ് മൂപ്പിക്കണ്ട പായസമാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പായസം വെച്ച് കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കട്ടി കട്ടിയായിട്ട് വരും. അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിട്ട് കൊടുക്കാം. നമുക്കിനി പായസത്തിലേക്ക് വറുത്തിടണം അല്ലേ? വറുത്തിടാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായി വന്നു. നമുക്കിതിലേക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഇടാൻ ഒരു ലൈറ്റ് ഒരു ഗോൾഡൻ കളറായി വരുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങ ഒന്ന് വീർത്ത് വരുമ്പോൾ നമുക്ക് ഇത് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മളെ ചെറുപയർ പരിപ്പ് പായസം ഇവിടെ റെഡിയായി. കണ്ണൂർക്കാരുടെ സ്വന്തം പ്രഥമൻ. നമ്മൾ ചെറുപയർ പായസം എന്നൊന്നും പറയില്ല കേട്ടോ, പ്രഥമന്നേ പറയും. ഇതാ മുന്തിരിങ്ങ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി വെച്ചിനെങ്കിൽ ഇത് കരിഞ്ഞു പോകും കേട്ടോ. ഇനി നമുക്കിത് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിനെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയും പായസത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആഹാ, കാണാൻ എന്നാ ഭംഗി, അടിപൊളി പായസം കേട്ടോ. ഇങ്ങനെ പായസം ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് പായസം ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നൊരു ദിവസം കാണാം. Okay, bye.